അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ പുണ്യമാക്കപ്പെട്ട റജബ് ഇരുപത്തേഴിൻ്റെ രാവിലേക്കാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മളിന്ന് പോകുന്നത് അല്ലേ? മിഅ്റാജ് രാവാണ് ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട്. അപ്പോൾ അന്നത്തെ ഇന്നത്തെ രാവിൽ നമ്മൾ ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലി, ദുആ അള്ളാഹുവിനോട് ദുആ ചെയ്ത്, സ്വലാത്തുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് നമ്മൾ ഓരോരുത്തരും അടുക്കേണ്ടതുണ്ട്. ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇഹലോകവും മുഴുവൻ ഹലാലായിട്ടുള്ള ആ ഹലാലായിട്ടുള്ള മുറാദുകളും ഉദ്ദേശങ്ങളും എല്ലാം അള്ളാഹു നിറവേറ്റി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറയുന്നത് ഒരു സൂറത്ത്, ഇന്നത്തെ രാവിൽ നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഓരോ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടി ഇന്ന് മിഅ്റാജിൻ്റെ രാവിൽ ഓതേണ്ട ഒരു സൂറത്താണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇത് ഓതേണ്ട ഒരു രീതിയുണ്ട്, അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഓതുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവ് പോരിശയുള്ള പേമാരി പെയ്യുന്ന ഇതുപോലെ ഒരു രാവ് നമുക്ക് കാണാൻ കഴിയില്ല. അത്രക്കും ശ്രേഷ്ഠതയുള്ളൊരു രാവിലാണ് ഈ ഒരു പറയുന്ന സൂറത്ത് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്. അപ്പോൾ ഇത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഇത് ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെയൊക്കെ വേണം ഓതാം. ഒന്നാമതായിട്ട് വുളു ഉണ്ടായിരിക്കണം. ഇത് ഓതേണ്ട സമയത്ത് വുളു ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ ഓതാനിരിക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, വൃത്തിയുള്ളതായിരിക്കണം. അതായത് മൂത്രം പോലെയുള്ള നജസൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്ന് കൊണ്ട് നമ്മളിത് ഓതണം. അതുപോലെ തന്നെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള അഴുക്കുകൾ, മൂത്രം അതുപോലെ അഴുക്കുകൾ, നമ്മളിപ്പോൾ അടുക്കളയിലൊക്കെ ജോലി എടുത്തിട്ട് ആകെ നനഞ്ഞ് ചീഞ്ഞുള്ള ഡ്രസ്സായിട്ട് അങ്ങനെ ഇരുന്ന് ഓതുക, അങ്ങനെയൊന്നും ഉണ്ടാവരുത്. അതൊക്കെ ശ്രദ്ധിക്കാം. ഇനി മൂന്നാമതായിട്ടോ വേറെ സംസാരമൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ അടുത്ത് വേറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിലായിട്ടാണ് നമ്മളിത് ഓതാനിരിക്കുന്നത്. ആ ഒരു രീതിയും ഉണ്ടാവരുത്. സംസാരിക്കാണ്ട് ആരോടും വേറെ ഒന്നും സംസാരിക്കാതെ ഈ ഒരു സൂറത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. ഇനി നാലാമതായിട്ട് മനസ്സിൽ അനാവശ്യ ചിന്തകളൊന്നും വരരുത്. നമ്മളിപ്പോൾ ഈ ഈ സൂറത്ത് ഇങ്ങനെ ഓതുന്ന സമയത്ത് നമ്മൾ വേറെന്തൊക്കെയോ ചിന്ത വരികയാണ് മനസ്സിലേക്ക്, ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണ്. അങ്ങനെയുള്ള ചിന്തകളൊന്നും വരാനും പാടില്ല. നാലാമതായിട്ട് നാല് വട്ടം ഒരുമിച്ചിരുന്നാണ് ഈ ഒരു സൂറത്ത് നമ്മൾ ഓതി തീർക്കേണ്ടത്. മനസ്സിലായില്ലേ? നാലെണ്ണം ഒരുമിച്ചിരുന്നോത്. അതായത് ഒന്ന് ഓതിക്കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തത് ഓതിക്കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തത് ഓതിക്കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് നാലാമത്തത് ഓതിക്കഴിഞ്ഞു. ഇതേ ഒരു രീതിയിലായിട്ട് ഓതുക. ഓതേണ്ട സൂറത്ത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, യാസീൻ സൂറത്താണ് ഇതേപോലെ ഓതേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സിൽ നിങ്ങളെ ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം നിറവേറാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഉത്തരം കിട്ടുന്ന രാവാണ് പുണ്യമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട രാവിലാണ് ഞാൻ ഇത് ഓതുന്നത്, മിഅ്റാജിൻ്റെ രാവാണ്. അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് നാല് യാസീൻ ഒരുമിച്ച് ഇരുന്ന് ഓതുക കേട്ടോ. അപ്പം ഇതിപ്പോൾ നമുക്ക് ഇന്നത്തെ രാവിലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, ഓതാനുണ്ടാവും, ദിക്ർ ചൊല്ലാനുണ്ടാവും, സ്വലാത്ത് ചൊല്ലാനുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ അസർ ഇന്ന് ഇൻഷാ അല്ലാ അസർ നമസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആ അസറിൻ്റെ ശേഷമായിട്ട് നമ്മൾ ചെയ്ത് വെക്കുക. മഗ്‌രിബിന് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും അല്ലേ. നമ്മൾ മുൽക്കു സൂറത്തൊക്കെ ഇന്നത്തെ രാവിലെയൊക്കെ നിർബന്ധമായിട്ടും ഓതേണ്ടതാണ്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നേരത്തെ ഒന്ന് ഓതി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും സൂറത്തുകൾ ആയത്തുകളൊക്കെ ഓതുന്നുണ്ടാവും. വാക്കിയ സൂറത്തൊക്കെ നിർബന്ധമായിട്ടും ഓതേണ്ടതാണ്. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ ഓതേണ്ട സൂറത്താണ് വാക്കിയ സൂറത്ത്. അപ്പോൾ ആ വാക്കിയ സൂറത്തും അതുപോലെ അദ്ദാദുമൊക്കെ ആയിട്ട് ഒരു വൈകുന്നേര സമയത്ത് തന്നെ ഒന്ന് ഓതാനും ചെല്ലാനും ഒക്കെ നോക്കുക. അതുപോലെ തന്നെ കുറച്ച് സ്വലാത്തും ആ ഒരു സമയത്തൊക്കെ ചൊല്ലി വെക്കുക. ഒരായിരം സ്വലാത്തോ രണ്ടായിരം സ്വലാത്തോ അല്ലെങ്കിൽ കഴിയില്ല അഞ്ഞൂറ് സ്വലാത്തോ എത്ര സ്വലാത്താണ് അതൊക്കെ കുറച്ച് നേരത്തെ ഒന്ന് ഓതിയും ചൊല്ലിയൊക്കെ വെക്കുക. പിന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നിർബന്ധമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതണം. മൂന്നെണ്ണം മൂന്നെണ്ണം അത് നിർബന്ധമായിട്ടും മഗ്‌രിബിൻ്റെ ആ രാവിലെ തന്നെ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട്, അതായത് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയല്ല, നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന തസ്ബീഹുകൾ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മഗ്‌രിബിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിന് ശേഷം ഖുർആൻ എടുത്തുകൊണ്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ വിളിക്കുക. അതിന് ശേഷം സൂറത്തുകൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് അത് ഓതിയിട്ട് പിന്നെ അങ്ങനെ ഔദും ബിസ്മിയും ഓതിയിട്ട് മുത്ത് റസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ആ മൂന്ന് യാസീൻ ഓതി തീർക്കുക. അതിൻ്റെ ശേഷമായിട്ട് സ്വലാത്താണ് ചെല്ലാന്നത് എങ്കിൽ സ്വലാത്ത് ചെല്ലുക. പിന്നെ നമ്മൾ ഓരോ സൂറത്തുകളോ ഓരോ കാര്യങ്ങളൊക്കെ ഓതുന്നവരുണ്ടാവും. ആ കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞിട്ട് കുറച്ച് ദിക്റുകളെ പറ്റി ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു ദിക്റുകളൊക്കെ നിങ്ങൾ ചൊല്ലുക, അതുപോലെ കുറേ ഓതാനുള്ളതൊക്കെ ഓതി വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ പറഞ്ഞ ഈ നാല് യാസീനില്ലേ, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവാനുള്ള നിറവേറാനുള്ള യാസീൻ, ഇത് സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർത്താൽ മതി. നിങ്ങൾ ഈ രാവിലെ തന്നെ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക, എനിക്ക് ഇന്ന് ഇന്നത്തെ രാവിലെ തന്നെ ഇതുപോലെ എനിക്ക് ഓതണം, എൻ്റെ മനസ്സിലും ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്, ആ കാര്യങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിയിട്ട് എനിക്ക് ഓതണമെന്ന് നിയ്യത്താക്കി വെച്ചോളി. എന്നിട്ട് സുബഹിൻ്റെ ശേഷമായിട്ട്, സുബഹിൻ്റെ മുന്നേ ആയിട്ട് കേട്ടോ, സുബഹിൻ്റെ മുന്നേ ആയിട്ട്, അതായത് നമ്മൾ അത്താഴത്തിനൊക്കെ എണീക്കുന്ന സമയമാണല്ലോ, ഇന്ന് നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ എണീക്കുമല്ലോ, ആ തഹജ്ജുദിൻ്റെ ഒരു സമയം, തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ ആയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് തന്നെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഖുർആൻ കയ്യിൽ പിടിച്ച് എടുത്തുകൊണ്ട് തന്നെ ഓതണം. മൊബൈലിലൊക്കെ ഖുർആനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഖുർആൻ എടുത്ത് വുളുവോട് കൂടിയിട്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊണ്ട് ഓതുക. നിങ്ങൾക്ക് നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ ആ മനസ്സിലുള്ള ഇടങ്ങേറ് എന്തായിരുന്നോ, ആ വിഷമം എന്തായിരുന്നോ, ആ ഒരു വിഷത്തിനൊരു സമാ വിഷമത്തിനൊരു സമാധാനം അള്ളാഹു തന്നിട്ടുണ്ടാവും. നിങ്ങളൊന്ന് ഓതി നോക്കി, ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊട്ടും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തിത്തരട്ടെ അള്ളാഹു.
നമ്മിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു ഈ ഒരു രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് മഹത്വം കൊണ്ട് അത് പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹയും അതുപോലെ ഒരു പതിനൊന്ന് സ്വലാത്തും ഓതിയിട്ട് നമുക്ക് ഒരുമിച്ചിട്ട് ദുആ ഒക്കെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരുപാട് ഉമ്മമാരെന്നോട് പറയുന്നുണ്ട്, ഇത്താ സ്വലാത്ത് ചെല്ലണം ലൈവിൽ വന്നിട്ട് അങ്ങനെ അങ്ങനെയുള്ളൊരു ചാനലിലാക്കി നമുക്ക് നോക്കിക്കൂടെ എന്ന്. അപ്പോൾ ഞാനിപ്പോൾ അത് തുടങ്ങാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്താ എന്തെങ്കിലും ബിസി ആയിട്ടുള്ള തിരക്കാകുന്ന സമയത്ത് എനിക്ക് ആ ഒരു ദിവസം ചിലപ്പോൾ ലൈവിലൂടെ ആ സ്വലാത്ത് ചെല്ലാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കി ഞാൻ ലൈവായിട്ട് നമുക്ക് ഒരുമിച്ച് ചെല്ലണമെന്ന് വിചാരിക്കുന്ന സമയത്ത് അതെന്നും നിലനിർത്തി പോവണ്ടേ? അല്ലാതെ സ്വലാത്ത് നമുക്ക് അതുകൊണ്ട് കളിക്കാൻ പാടില്ലല്ലോ. നമ്മൾ ചൊല്ലുമെന്ന് വിചാരിച്ചാൽ അതെന്നും ചെല്ലണം. അപ്പോൾ കുറച്ച് ബിസി തിരക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് ശേഷം അതൊക്കെ നമുക്ക് നോക്കാട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നമുക്ക് ഒരുമിച്ച് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിയൊക്കെ ഒന്ന് ഓതിയിട്ട് ഒരു പതിനൊന്ന് സ്വലാത്തും ചൊല്ലിയിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ ഇന്നേ അസറിൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഒരുങ്ങുക. ഇന്ന് അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും എന്താ പറയുക മധുരമൊക്കെ ഉണ്ടാക്കട്ടോ. മഗ്‌രിബിനൊക്കെ സമയത്ത് യാസീനൊക്കെ ഓതിയതിൻ്റെ ശേഷമായിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ മധുരം വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ നമുക്ക്. എന്താ പറയുക, ചക്കരച്ചോറ് എന്ന് പറയും. നിങ്ങൾക്കൊക്കെ അറിയാൻ അറിയില്ല, ഒരുപാട് പല നാട്ടിലുള്ള ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാർ സഹോദരിമാരൊക്കെ ഉള്ളത്. ഞങ്ങളെ നാട്ടിൽ മിഅ്റാജ് രാവിൽ കൂടുതലായിട്ടും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണിത് ചക്കരച്ചോറ് എന്ന് പറയുന്നത്. അപ്പം മധുരമൊക്കെ വീട്ടിലുണ്ടാക്കുക. ഞങ്ങളെ നാട്ടിലൊക്കെ കൂടുതലായിട്ട് മിഅ്റാജിൻ്റെ രാവിലെ ഉണ്ടാക്കുന്നതാണ് ചക്കരച്ചോറ് എന്ന് പറയും. ഭയങ്കര ടേസ്റ്റാണ് അതിന്. നിങ്ങൾ ഓരോരുത്തരുടെയും നാട്ടിൽ എന്താണ് ഉണ്ടാക്കുക നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക. ചില നാട്ടിൽ പായസം ഉണ്ടാക്കുന്നവരുണ്ട്, ചില നാട്ടിൽ നെയ്യപ്പം ചുടുന്നവരുണ്ട്, ഉണ്ണിയപ്പം, അത് അങ്ങനെ എന്തെങ്കിലും ഒരു മധുരം എന്തെങ്കിലും ഒരു മധുരം ആ ഒരു മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് യാസീനൊക്കെ ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഒരു മധുരം ഉണ്ടാക്കാറുണ്ട്. പണ്ടേക്കും പണ്ടേ ഉണ്ടാക്കുന്നതാണ്. ഞാൻ എൻ്റെ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കുന്നതാണ് ചക്കരച്ചോറ്. ആദ്യമേ കഴിക്കുന്നൊരു സംഭവമാണ്. ഭയങ്കര രസമാണ് കേട്ടോ അതിന്. ഇവിടെ എൻ്റെ നാട്ടിലൊക്കെ കൂടുതലായിട്ടും എൻ്റെ ഉമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടാക്കാറുള്ളത് ചക്കരച്ചോറാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ ഒരു മധുരം എന്തെങ്കിലും ഒന്നുണ്ടാക്കാൻ കഴിയുന്നവരുണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പുറത്തുനിന്നൊക്കെ വാങ്ങാൻ കഴിയുന്നവർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. പിന്നെ അതിനൊന്ന് പുറത്തുനിന്ന് വാങ്ങണേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഇന്നത്തെ രാവിലൊക്കെ ഉണ്ടാക്കി മക്കൾക്കും ഭർത്താവിനും നമ്മുടെ വീട്ടിലുള്ളവർക്കും കഴിയുന്നത് അടുത്ത വീട്ടിലൊക്കെ ഒന്ന് കുറേശ്ശെയായിട്ടൊക്കെ ഒന്ന് മക്കൾക്കൊന്ന് കൊടുക്കുക. അതൊക്കെ ഒരു ബർക്കത്താണ്. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കുക. എന്നിട്ട് അതൊക്കെ കഴിച്ചിട്ട് അതുപോലെ തന്നെ ഇന്നത്തെ തഹജ്ജുദിനൊക്കെ നേരത്തെ ഒന്ന് എണീക്കുക. ഒരു മൂന്ന് മണിയാവുന്ന സമയത്തൊക്കെ തഹജ്ജുദിനൊന്ന് എണീക്കുക, നേരത്തെ തന്നെയായിട്ടൊന്ന് എണീക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. നമ്മുടെ വിഷമമൊക്കെ അള്ളാഹിനോട് കൽബ് തുറന്നുകൊണ്ട് ഒരുപാട് നേരം ദുആ ചെയ്യുക. ഒരുപാട് ദുആ ചെയ്യണം, ഒരുപാട് സമയം ദുആ ചെയ്യണം അള്ളാഹുവിനോട്. അള്ളാഹുവിനെ നമുക്ക് നമ്മൾ കൂടുതലായിട്ട് അടുത്താൽ നമുക്ക് ഒരു പ്രയാസവും ഉണ്ടാവില്ല. അള്ളാഹ് നമ്മളെ സ്നേഹിച്ചാൽ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ, ദുനിയാവുന്ന് നമ്മൾ രക്ഷപ്പെടും, നാളെ ആഖിറത്ത് നിന്ന് നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് ഇങ്ങനെയുള്ള രാവുകളിലൊക്കെ ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നോക്കുക. ഉറക്കമൊക്കെ കുറച്ചൊന്ന് ഒഴിയുക. എന്നും നമ്മൾ ഉറങ്ങുന്നില്ലേ?
അതുകൊണ്ട് കഴിയുന്നത് നേരത്തെ ആയിട്ട് തന്നെ ഒന്ന് എണീക്കാൻ നോക്കുക. ഒരുപാട് വിഷമവും പ്രയാസവും ഉണ്ട് എനിക്ക്, എൻ്റെ ജീവിതത്തിലൊരു സമാധാനമില്ല ഇത്ത, എനിക്ക് എന്നും ടെൻഷനാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള വിഷമവും പ്രയാസവും ഒക്കെ തീരാൻ വേണ്ടി ഇന്നത്തെ രാവിലെ ഒന്ന് മെനക്കെട്ട് എണീക്കുക. എന്നിട്ട് കഴിയുന്നിടത്തോളം ദിക്റും സ്വലാത്തും ചെയ്യുക. ഇനിയിപ്പോൾ അശുദ്ധിയുള്ള സ്ത്രീകൾ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും, എനിക്കിതൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, എനിക്ക് നോമ്പ് നോൽക്കാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്ക് യാസീൻ ഓതാൻ കഴിഞ്ഞില്ലല്ലോ. ഒരിക്കലും ടെൻഷൻ ആവണ്ട, അള്ളാഹ്ക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾ ധാരാളമായിട്ട് ദിക്റുകൾ ചൊല്ലിക്കോളി. ഇന്നത്തെ രാവിലെ ചൊല്ലേണ്ട ദിക്റൊക്കെ ഉണ്ടല്ലോ, അതുപോലെ സ്വലാത്ത് ചുരുങ്ങിയത് നൂറെണ്ണം നിർബന്ധമായിട്ടും ഇന്നത്തെ രാവിലെ ചൊല്ലണം. ചുരുങ്ങിയതൊരു നൂറെണ്ണം കേട്ടോ. ആയിരമോ അയ്യായിരമോ പതിനായിരമോ ഇരുപതിനായിരമോ ലക്ഷമോ എത്രയാണ് ചെല്ലാൻ കഴിയുന്നത് അത്രത്തോളം ചൊല്ലിക്കോളി. ഒരുപാട് കൂലി കിട്ടുന്ന രാവാണ്, ഒരിക്കലും പാഴാക്കി കളയരുത്. ഇതൊരു നെവർ മൈൻഡ് ആക്കി, ഒരു വേണോ വേണ്ടയോ എന്ന് കരുതി കളയല്ലിട്ടോ, പിന്നെ നമ്മൾ ഖേദിക്കേണ്ടി വരും. ഇന്നത്തെ രാവിലൊക്കെ നമ്മളെ കടങ്ങളൊക്കെ ഒരു കോടി കടമുണ്ട്, പ്രയാസപ്പെടുന്ന ഒരാളാണ് എങ്കിൽ പോലും ആ കടം വീട്ടാനൊക്കെ ഓരോന്ന് നിയ്യത്താക്കിയിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഞാനിപ്പോൾ പറഞ്ഞ യാസീനൊക്കെ നാലെണ്ണം ഒരുമിച്ച് മനസ്സിൽ നിയ്യത്താക്കുക. ഒരുപാട് കടമാണ് റബ്ബേ ഞങ്ങൾക്ക്, അത് വീട്ടാനൊരു വഴിയുമില്ല റഹ്മാനെ, അതെന്തെങ്കിലും ഒരു മാർഗം നീ കാണിച്ചു കൊണ്ടാന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് ഇരുന്നോളി. കിബിലക്ക് മുന്നിട്ടിരുന്ന് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഓതേണ്ട രൂപം ചെയ്യേണ്ടതൊക്കെ, അതൊക്കെ മനസ്സിൽ നിയ്യത്താക്കി വളരെ വിശ്വാസത്തോടു കൂടി മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് ഒരു മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതാം. അതുപോലെ നമുക്ക് ഒരു മൂന്ന് ഖുൽ ഹു അല്ലാഹു അഹദ്, മൂന്ന് ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖും, മൂന്ന് ഔദു ഖുൽ ഔദു ബിറബ്ബിൻ നാസും, ഒരു മൂന്ന് ഫാത്തിഹയും ഓതാം കേട്ടോ. നമ്മുടെ ദുആകളും അതുപോലെ നമ്മൾ ഓതുന്നതൊക്കെ മുത്ത് റസൂലിൻ്റെ റൗളാ ഷരീഫിൽ എത്തിക്കട്ടെ. മുത്ത് റസൂലിൻ്റെ ബർക്കത്തും റഹ്മത്തും കൊണ്ട് നമ്മുടെ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്കൊക്കെ അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും നല്ല മനസ്സോട് കൂടിയിട്ട് മുത്തു റസൂലിലേക്ക് ഫാത്തിഹ ഓതുകയാണ്. നമ്മൾ അള്ളാഹിൻ്റെ മുത്തു റസൂലിൻ്റെ അടുത്തേക്ക് ഫാത്തിഹ ഓതുകയാണ്. മുത്തു റസൂലിനെ ആ മനസ്സിൽ ഇഷ്ടം വെച്ചുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സകല വിഷമവും തീരാൻ, പ്രയാസം തീരാൻ, കടം കൊണ്ട് പ്രയാസമാണോ ഉള്ളത്, ആ കടം വീട്ടാനൊരു വഴി അള്ളാഹ് കാണിച്ചു തരാൻ, എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത് ആ ഒരു പ്രയാസം അള്ള തീർത്ത് തരാൻ ഇതിലേക്ക് പ്രവേശിച്ചോളൂ. മുത്ത് റസൂലിനെ കൽബിൽ ഇഷ്ടം വെച്ചുകൊണ്ട് ഫാത്തിഹ ഓതാൻ ഒരുങ്ങിക്കോളി. ഇൻഷാ അള്ളാഹ് മനസ്സിലുള്ള സ്ത്രീകളുണ്ട് എങ്കിൽ സ്വലാത്ത് ചൊല്ലിക്കോളി. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹബിഹി വസല്ലി എന്നിങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ചൊല്ലട്ടോ.
ബിസ്മില്ലാ. ഇലാ ഹൽറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. മലിക്കിൻ നാസ്. ഇലാഹിൻ നാസ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. മിനൽ ജിന്നത്തി വന്നാസ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അപ്പം എല്ലാവരുടെയും മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ വെച്ച് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. ആരുടെ ആമിയാണ് അള്ളാഹു സ്വീകരിക്കാറില്ല. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഈ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ദുആ ചെയ് ദുആയിൽ ആമീൻ ചെല്ലാൻ ഉൾപ്പെടുത്തുന്ന നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അള്ളാഹ് ആരെ ആമിയാണ് സ്വീകരിക്കാൻ നമുക്കറിയില്ല. അപ്പോൾ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആയിൽ ആമീൻ പറയാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളും ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ മക്കൾ, ഞങ്ങളെ ഭർത്താവ്, ഞങ്ങളെ ബാക്കിയുള്ളവരൊക്കെ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നും അറിയാതെയും അറിഞ്ഞുമായ രഹസ്യമായിട്ടുള്ള ദോഷങ്ങളും പരസ്യമായിട്ടുള്ള ദോഷങ്ങളും നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ മനസ്സിലൊരുപാട് പ്രയാസങ്ങളുണ്ട് റഹ്മാനെ, ഒരുപാട് വിഷമങ്ങളുണ്ട് അല്ലാ. ഞങ്ങളെ വിഷമങ്ങളൊക്കെ നീ തീർത്തുകൊണ്ട് റഹ്മാനെ, മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ കൊണ്ട റഹ്മാനെ. ഒരുപാട് പേര് പ്രയാസത്തിലൂടെയാണ് റബ്ബേ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. റഹ്മാനായ റബ്ബേ, ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ ദിവസേനയായിട്ട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസം എന്താണ് എന്ന് നിനക്കറിയാലോ അല്ലാ. അവരുടെയൊക്കെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കല്ല, പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കല്ല റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിന് സമാധാനം കൊടുക്കല്ല. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെ വീടാനുള്ളൊരു ഒരവസ്ഥ, ഒരു സാഹചര്യം അവർക്ക് നീ ഉണ്ടാക്കി കൊടുക്കുക. ഹലാലായിട്ടുള്ളൊരു മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്കല്ല. മനസ്സിന് സമാധാനം കൊടുക്കല്ല, റാഹത്ത് കൊടുക്ക റഹ്മാനെ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ല, അവരുടെ അസുഖങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കല്ല. ഭർത്താവിനാൽ പ്രയാസമുള്ളവരുണ്ട്, ഭർത്താവിന് സ്നേഹമില്ല, നോക്കുന്നില്ല ഇത്ത, അങ്ങനെ ഒരുപാട് പേര് ദിവസേനയായിട്ട് വാട്സപ്പിലൂടെയായിട്ടും കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് ഒരുപാട് വിഷമങ്ങൾ പറയുന്നവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് കൊടുക്കല്ല.
സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കൊക്കെ നീ കൊടുക്കല്ല. ഓരോരോ വിഷമങ്ങളുണ്ട്, ഓരോരോ പ്രയാസങ്ങളുണ്ട്. ജീവിക്കാൻ തന്നെ സമാധാനമില്ല, ജീവിക്കാൻ പൂതിയില്ല, അത്രക്കും വിഷമമാണ്, പ്രയാസമാണ്, ആരും പറയാനില്ല, അങ്ങനെയൊക്കെ വിഷമം പറയുന്നവരുണ്ട്. അല്ലാ, നീ അവരെ ഒന്നും കൈയൊഴിയല്ല അല്ലാ. റഹ്മാനെ, അവരെ കാര്യങ്ങളൊക്കെ റാഹത്തിലാക്കി കൊടുക്കല്ല, മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല, സറാഹത്തുള്ള ജീവിതം കൊണ്ടല്ല. റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു കൊണ്ടല്ല. റഹ്മാനെ, ഇന്നത്തെ മീറാജിൻ്റെ രാവ് കൊണ്ട് റഹ്മാനെ ഞങ്ങളെ തെറ്റുകൾ നീ പുറത്തു കൊണ്ടല്ല. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലുമുള്ള ദിക്റുകളും ദുആകളും ഞങ്ങൾ ചെല്ലുന്നത് നീ ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്നൊരു മുതലാക്കണേ അല്ലാ. റഹ്മാനെ, കൂടുതലായിട്ട് ദിക്ർ ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും റഹ്മാനെ ഖുർആൻ പാരായണം ചെയ്യാനും ഇന്നത്തെ രാവിലെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട്. അവരുടെയൊക്കെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ഉപ്പ, ഞങ്ങളെ ഉമ്മ, ഞങ്ങളെ ആങ്ങളമാർ, ജ്യേഷ്ഠന്മാർ, അനുജത്തിമാർ, അമ്മമാർ, വല്യമ്മമാർ, വല്യപ്പമാർ, ഒരുപാട് അയൽവാസികൾ, ഞങ്ങളെ നാട്ടുകാർ, അവരൊക്കെ ഖബറിലാണ് റഹ്മാനെ. അവരുടെ ഖബറൊക്കെ നീ വിശാലമാക്കി കൊടുക്കല്ല. ഖബറിനെ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി കൊടുക്കല്ല. റഹ്മാനെ, ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ട് മുത്തു റസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റം ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇനി പുറത്ത് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ യാസീനൊക്കെ നീയത്താക്കിയിട്ടുണ്ട് റഹ്മാനെ. ഇന്നത്തെ രാവിലെ ഓതാൻ നാല് യാസീന് മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ സ്വലാത്ത് ദിക്റൊക്കെ ചെല്ലണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിക്കുന്നതിലേറെയായിട്ട് റഹ്മാനെ ദിക്റും സ്വലാത്തും ചെല്ലാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ മനസ്സിൽ നീയത്താക്കിയിട്ടുള്ള യാസീനൊക്കെ തഖ്വയോടുകൂടി ഓതി തീർക്കാൻ തൗഫീക്ക് നൽകല്ല. മനസ്സിലുള്ള വിഷമം വെച്ചിട്ടാണ് ഓരോന്ന് നീയത്താക്കി ഓതുന്നതും ചെല്ലുന്നതും റഹ്മാനെ. അർഹമായിട്ടുള്ള പ്രതിഫലം നീ കൊണ്ട റഹ്മാനെ. ഞങ്ങൾ തെറ്റ് ചെയ്തവരാണ് എന്ന് വിചാരിച്ച് റഹ്മാനെ ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ. റഹ്മാനെ, നിസ്കാരം നിലനിർത്താൻ തൗഫീക്ക് നൽകല്ല. നിസ്കാരം ഖളാ ആക്കേണ്ട ഒരവസ്ഥ വരാത്ത തരല്ലേ അല്ല. മാരകമായ അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ മനസ്സിൽ സമാധാനവും സന്തോഷവും കൊടുക്ക് റഹ്മാനെ. റഹ്മാനെ, റാഹത്തുള്ള ജീവിതം ഞങ്ങളെ മാതാപിതാക്കൾക്ക് ഇനി കൊടുക്ക് റഹ്മാനെ. ഞങ്ങളെ ആങ്ങളമാരുടെ മനസ്സിലൊക്കെ സമാധാനം കൊടുക്ക് റഹ്മാനെ, റാഹത്ത് കൊടുക്ക് റഹ്മാനെ. ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന ഒരുപാട് പേർ ഞങ്ങളെ കുടുംബത്തിലുണ്ട് റഹ്മാനെ. അവർക്കൊക്കെ റാഹത്ത് കൊടുക്ക്, സമാധാനം കൊടുക്ക്, ആരോഗ്യം കൊടുക്ക് റഹ്മാനെ. നല്ല മനസ്സ്, സന്തോഷമുള്ള മനസ്സ് കൊടുക്ക് റഹ്മാനെ. അസുഖം കൊടുക്കൽ ഞങ്ങളെ ആരെയും നീ അസുഖം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അസുഖങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, അസുഖം വന്നു കൊണ്ടുള്ള പരീക്ഷണത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കല്ല. ഞങ്ങളെ മേലെ ആരുടെയെങ്കിലും മേൽ മാരകമായ അസുഖങ്ങളുണ്ട് എങ്കിൽ അതൊക്കെ നീ കരിച്ച് കളയണേ അല്ലാ. ഞങ്ങളെ നീ കാവൽ നൽകല്ല റഹ്മാനെ, ഞങ്ങൾക്ക് നീ കാവൽ നൽകു റഹ്മാനെ, കാവൽ നൽകു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലുള്ള ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട്, റബ്ബെ ഉംറക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുണ്ട് എന്ന്, പണമില്ല കയ്യിൽ എന്ന്. റഹ്മാനായ റബ്ബെ, അവർക്കിനി ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. മക്കത്തും മദീനത്തും ഒക്കെ പോയി ഉംറ ചെയ്യാനുള്ള തൗഫീക്ക് അവർക്കൊക്കെ നീ കൊടുക്ക് റഹ്മാനെ. മനസ്സിൽ എന്ത് ഇടങ്ങേറാണോ ഉള്ളത്, എന്ത് പ്രയാസമാണോ അവർക്കൊക്കെ മനസ്സിലുള്ളത്, അതെല്ലാം ഇന്നത്തെ രാവ് കൊണ്ട് നാളെ നേരും വിളക്കുമ്പോഴേക്കും അവരുടെ മനസ്സിന് നീ സമാധാനം കൊടുക്ക്, റാഹത്ത് കൊടുക്ക്, സന്തോഷമുള്ള ജീവിതം കൊടുക്ക്. എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ പ്രയാസം നീ റാഹത്തിലും സമാധാനത്തിലും ആക്കി കൊടുക്കല്ലാ റബ്ബേ. ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ല അല്ലാ റഹ്മാനെ, ദുആ സ്വീകരിക്കണേ അല്ലാ റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടിക്കളയല്ല അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലല്ലാഹു തആല അലാ ഹാജി അൽക്കി സയ്യിദിനാ മുഹമ്മദിൻ അലാ അലിഹി വസഹബിഹി വസല്ലം. സലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. റബ്ബേ സ്വീകരിക്കണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ രാവിലെ നേരത്തെ തന്നെ എല്ലാവരും ഒരുങ്ങുക. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്തതുപോലെ നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. എൻ്റെ ഉപ്പാക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്. അതുപോലെ തന്നെ കണ്ട് കൊതി തീർന്നിട്ടില്ല എൻ്റെ ഉപ്പാനെയും എൻ്റെ ആങ്ങളനെയും ഒന്നും. അവരൊക്കെ ഖബർ വിശാലമാവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെയാണ് എല്ലാവരുടെ ദുആയിലും എല്ലാവരുടെ കാര്യങ്ങളും നമ്മുടെ എല്ലാവരുടെ കാര്യങ്ങളും പരസ്പരമായിട്ട് എല്ലാവരും ദുആ ചെയ്യുക. നമ്മൾ ഇഷ്ക് മദീനയുള്ള ചാനലിൽ ഒരു ലക്ഷത്തിലേറെ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരും പരസ്പരമായിട്ട് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. അതുപോലെ ഇന്ന് രാവിലെ ഞാൻ നിയ്യത്താക്കി ഓതാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയ്യത്താക്കി ഇപ്പഴേ ഒരുങ്ങുക. എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ടൊന്ന് ഒരുങ്ങിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് റാഹത്തിലാവാൻ എല്ലാ കാര്യങ്ങളും ഒന്ന് നേരം വെളുക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ സമാധാനം കിട്ടാം. അപ്പോൾ ഒരുപാട് ഉമ്മമാർ എന്നോട് പറയാറുണ്ട്, നമ്മൾക്കൊരു സ്വലാത്ത് തുടങ്ങിക്കൂടെ ഇത്ത, സ്വലാത്ത് ചെല്ലുന്ന ലൈവായിട്ട് ഇത്താക്ക് വന്നൂടെ, എന്നാൽ ഇത്ത കൂടെ ചെല്ലുന്ന സമയത്ത് നമുക്കൊക്കെ കൂടെ ചെല്ലാലോ എന്ന്. അതിന് ഞാൻ ഒരുങ്ങാത്തത് എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു ഫ്രീ ആയിട്ടുള്ള ദിവസമായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം മാത്രം ചൊല്ലിയിട്ട് അത് നിർത്തി വെക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ കുറച്ച് തിരക്കുള്ള ഓരോ ദിവസങ്ങളാണ് ഇപ്പോഴൊക്കെ ഇങ്ങനെയുള്ളത്. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയട്ടെ, അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ അള്ളാഹു ഹൈറിലാക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും ചൊല്ലാലോ. അതിനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം, ആത്മാർത്ഥമായിട്ട് തന്നെ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. ആരും മറന്നു പോകരുത്. ഒരുപാട് ഉമ്മമാർ താജുദ്ദീനൊക്കെ ഇന്നലെയൊക്കെ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞവരുണ്ട്. താജുദ്ദീൻ്റെ സമയത്ത് തന്നെ എത്രയോ ഉമ്മമാരാണ് വന്നിട്ട് സലാം പറയാറുള്ളത്, ഒരു നാല് മണി അഞ്ച് മണിയൊക്കെ ആവുന്ന സമയത്ത്. അൽഹംദുലില്ലാ, അവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബിന് മഗ്‌രിബൊക്കെ ആകുമ്പോഴേക്ക് തന്നെ എന്തെങ്കിലും ഒരു ചീരണിയൊക്കെ ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. ആരും മറന്നു പോകണ്ട, അതൊക്കെ ഒരു ബർക്കത്താണ്. എന്നിട്ട് മക്കൾക്കൊക്കെ അതൊന്ന് കൊടുക്കുക. എല്ലാം നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.